പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മളുടെ യോഗത്തിലേക്ക് പോകാം. എല്ലാവരും ഞാൻ വീണ്ടും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പേനയും പേപ്പറും എടുത്ത് അല്ലെങ്കിൽ ഒരു ബുക്കും എടുത്ത് വച്ചിട്ട് വേണം നിങ്ങൾ ഇത്തരത്തിലുള്ള മീറ്റിങ്ങിലേക്ക് ഉണ്ടായിരിക്കാൻ. ഇന്നത്തെ മീറ്റിങ്ങില് സാധാരണ നമ്മളുടെ മീറ്റിങ്ങുകളിലെ ദീപിക മാം എപ്പോഴും പറയാറുള്ളത് ഓരോ പ്രോഗ്രാമിനും മുബാറക് മാസ്റ്റർ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ടിപ്പ് കൊണ്ട് ആണ് മീറ്റിങ്ങിലേക്ക് വരാറ് എന്നുള്ളത് അവർ പറയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. അത് പാലിക്കാൻ ഞാൻ കടപ്പെട്ടവനാണല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു ആദ്യത്തെ ഒരു 7 മിനിറ്റ് ഞാൻ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില മെസ്സേജ് പാസ് ചെയ്യുകയാണ്. അതെല്ലാവരും ഒന്ന് എഴുതിയെടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥനയാണ്. പറ്റുകയാണെങ്കിൽ അത് നിങ്ങളുടെ മൈൻഡിലൂടെ നിങ്ങൾ അടുത്ത തലമുറയ്ക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം എന്നുള്ളത് എൻ്റെ വിനീതമായ ഒപ്പീനിയനാണ്. We are discussing about some career guidance information. Vishal, shall we? Shall we?
Yes, sir.
Okay, thank you, thank you. We are now discussing about some most important 10 points to be remember to select a course. ഒരു കോഴ്സ് തെരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ചെയ്തവരാണ് അല്ലെങ്കിൽ ചെയ്യണം, ചെയ്തുകൊണ്ടിരിക്കണം. ഒരു കോഴ്സ് തെരഞ്ഞെടുക്കുമ്പോൾ നമ്മളുടെ ചിന്തയിൽ ഉണ്ടായിരിക്കേണ്ട 10 സുപ്രധാനമായ കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ വയ്ക്കുന്നത്. ഈ മീറ്റിംഗ് തെരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ വച്ചിരിക്കുന്ന തലക്കെട്ട് തന്നെ, ഈ വെബിനാറിന്റെ തലക്കെട്ട് തന്നെ ഇഗ്നോ അഡ്മിഷൻ, അഡ്മിഷന് മുമ്പുള്ള ചിന്ത, അഡ്മിഷന് ശേഷമുണ്ടാകുന്ന ചിന്ത. ഈ ചിന്തകൾക്ക് മാറ്റുരയ്ക്കാനാണ് അതിനു മുമ്പേ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ചില ഗോൾ സെറ്റിംഗ് എന്നുള്ളത്. ആ ഗോൾ സെറ്റിങ്ങിലെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് 10 പോയിന്റ്സിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് അവർ ലെവൽ. ഇപ്പൊ നിലവിലുള്ള ലെവൽ വച്ച് നമ്മൾ ഏത് ലെവലിലേക്ക് പഠിക്കണം എന്നുള്ളതാണ്. First our point is our level. ഒന്ന് എഴുതിയെടുത്തോളൂ, അവർ ലെവൽ. നമ്മൾ ഏത് ലെവലിലാണ് പഠിക്കുന്നത് എന്ന് ആരോടും സംശയമില്ലാതെ, ഞാൻ പലപ്പോഴും പല കുട്ടികളോട് ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ ഏതാ പഠിക്കുന്നത് എന്ന് പോലും അറിയാത്തവരുണ്ട്. ഞാൻ ഡിഗ്രി ആണോ പഠിക്കുന്നത്, ഞാൻ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ആണോ പഠിക്കുന്നത്, ഞാൻ ഡിപ്ലോമ പ്രോഗ്രാം ആണോ പഠിക്കുന്നത്, ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ ആണോ പഠിക്കുന്നത്, അഡ്വാൻസ്ഡ് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ആണോ പഠിക്കുന്നത്, ഡിഗ്രി പ്രോഗ്രാമിൽ തന്നെ ഞാൻ ഏത് ഡിഗ്രി പ്രോഗ്രാമാണ് പഠിക്കുന്നത്, PG പ്രോഗ്രാമിൽ ഞാൻ ഏത് PG പ്രോഗ്രാമാണ് പഠിക്കുന്നത്, അത്തരത്തിലുള്ള PGയിൽ തന്നെ ട്രെയിനിങ് ഉള്ള PG ഉണ്ട്, നോൺ ട്രെയിനിങ് ആയിട്ടുള്ള PG ഉണ്ട്, ഡിസർട്ടേഷൻസ് ഉള്ള PG ഉണ്ട്, ഡിസർട്ടേഷൻസ് ഇല്ലാത്ത PG ഉണ്ട്. അപ്പോ നമ്മൾ ഏത് ലെവലിലാണ് ഉള്ളത് എന്ന് ആദ്യമേ നന്നായി ഒരു ഡിസൈൻ ചെയ്ത് വച്ചിരിക്കണം എന്നുള്ളതാണ്. ഒരു ക്യാൻവാസ്, ഒരു ക്യാൻവാസ്, ഒരു മനോഹരമായ ചിത്രം നമ്മൾ വരയ്ക്കാൻ പോകുന്ന ആ ഒരു ക്യാൻവാസിന്റെ ഔട്ടറിലെ ഏറ്റവും നല്ല മാർജിൻ കൊടുത്ത് ഒരു ക്യാൻവാസ് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. This is my picture or this is my chart, this is my calendar. ഞാൻ ഇതിന്റെ അകത്താണ് ഒരു കൊല്ലം മനോഹരമായി, ഒരു കൊല്ലം അല്ലെങ്കിൽ 6 മാസം അല്ലെങ്കിൽ 2 കൊല്ലം അല്ലെങ്കിൽ 3 കൊല്ലം അല്ലെങ്കിൽ ചിലപ്പോൾ 5 കൊല്ലം മനോഹരമായി ഞാൻ ഈ ഫീൽഡിന്റെ അകത്താണ് എൻ്റെ ഇൻപുട്ട് ഞാൻ നിറയ്ക്കേണ്ടത് എന്ന് നമ്മൾ ആ ഒരു ബൗണ്ടറി നിശ്ചയിക്കുന്നതാണ് നമ്മുടെ ലെവൽ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഏറ്റവും സുപ്രധാനമായ സംഗതി വൈ I am. ഞാൻ എന്തിനാണ് ഈ ബൗണ്ടറി സെലക്ട് ചെയ്ത് ഈ ലെവലിലേക്ക് പ്രവേശിക്കുന്നത്? എൻ്റെ ജോബിന് വേണ്ടിയാണോ, അതോ എൻ്റെ പ്രൊമോഷന് വേണ്ടിയാണോ, ഒരു തൊഴിലിന് വേണ്ടിയാണോ, ചിലപ്പോൾ എൻ്റെ ഒരു പാഷന് വേണ്ടിയാണോ? എൻ്റെ മകളെ പോലെയുള്ള കുട്ടികൾ ഇന്ന് ഇതിൻ്റെ അകത്തുണ്ട്. എൻ്റെ മകൾ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. പാഷനാണ്, അത് തീക്ഷ്ണമായ ആഗ്രഹം കൊണ്ട് എനിക്കിന്ന് BBA ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് BCA ചെയ്യണം, എനിക്ക് MBA ചെയ്യണം, ന്യൂട്രീഷൻ എന്നുള്ള കോഴ്സിൽ എനിക്ക് വളരെ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലണം, അതുപോലെ തന്നെ ഹിന്ദുസ്ഥാനി മ്യൂസിക്കിൽ എനിക്ക് വളരെ മനോഹരമായി എനിക്ക് ഇറങ്ങിച്ചെല്ലണം. ഇതൊക്കെ നമ്മളിലെ തീക്ഷ്ണമായ ആഗ്രഹമാണ്. നമ്മെ ഉറക്കം കെടുത്തുന്ന ആ ഒരു സ്വപ്നം എന്ന് അബുൽ കലാംജി നമ്മോട് പറഞ്ഞ ആ ഒരു സ്വപ്നം പോലെ വൈ എന്നുള്ള ചിന്ത, അത്തരത്തിലുള്ള ചിന്തകളാണ് നമ്മെ വീണ്ടും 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 ഈ പ്രായത്തിലും 58-ാമത്തെ വയസ്സിൽ ഞാൻ 57, അത് വേണമെങ്കിൽ 58 എന്ന് ചിലർക്ക് 68, കാഴ്ചയിൽ ഞാൻ 68 എന്നിരുന്നാൽ പോലും ഞാനൊരു ബാലനാണ്, ഞാനൊരു കുട്ടിയാണ്, ഒരു വിദ്യാഭ്യാസത്തിന്റെ കുതുകിയാണ്, അല്ലെങ്കിൽ വീണ്ടും എനിക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഇപ്പോഴും ഞാനും ഒരു വിദ്യാർത്ഥിയാണ്. അതെല്ലാം നമ്മളുടെ കാഴ്ചപ്പാടാണ്. അത് എന്തിനെ എന്നുള്ളത് ചിലപ്പോൾ നമ്മുടെ പ്രൊമോഷൻ ആയിരിക്കാം, ചിലപ്പോൾ ഒരു തൊഴിലിനോടുള്ള അഭിനിവേശമായിരിക്കാം, ചിലപ്പോൾ അത് നമ്മുടെ ഒരു പാഷൻ ആയിരിക്കാം, നമ്മുടെ ഇൻട്രസ്റ്റ് ആയിരിക്കാം. അങ്ങനെ ഒരുപാട് ഗുണം ചെയ്യുന്ന 1000 പരിപാടികൾ, 1000 ചിന്തകളിലൂടെ കടന്നു ചെല്ലുന്നതാണ് നമ്മളുടെ വൈ എന്നുള്ള ഒരു ചോദ്യത്തിന്റെ ഉത്തരം. മറ്റൊരു സുപ്രധാനമായ സംഗതി, നമ്മളുടെ മുമ്പിൽ വെറുതെ ഇങ്ങനെ കുറെ ചെയ്ത് സമയം കളയല്ല. ഈ ജീവിക്കണമെങ്കിൽ ഇന്ന് മനോഹരമായി ജീവിക്കണം. ഈ കാലഘട്ടത്തിൽ ആ മനോഹരമായി ജീവിക്കണമെങ്കിൽ നമുക്ക് കരിയർ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കരിയർ എന്ന് പറയുന്നതിലെ രണ്ട് സംഗതികളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന് ഉപരി പഠന മാർഗവും മറ്റൊന്ന് ഉപജീവന മാർഗവുമാണ്. ആ ഉപജീവന മാർഗം എന്ന് പറയുമ്പോൾ തീർച്ചയായും അവിടെ ഓപ്പർച്യൂണിറ്റി എന്നുള്ളത് വളരെ പ്രാധാന്യമുണ്ട്. കരിയർ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നതിന്റെ പ്രാധാന്യമുണ്ട്. പഠനം മാത്രമാണെങ്കിൽ അതിലെ ഓപ്പർച്യൂണിറ്റിക്ക് വലിയ റോളില്ല. കരിയർ നമ്മൾ ഒരു കോഴ്സ് സെലക്ഷൻ മാത്രമാണ്. പക്ഷെ കരിയർ ഓപ്പർച്യൂണിറ്റി ഈ കോമ്പറ്റീറ്റീവ് വേൾഡിൽ ജാർഖണ്ഡിലെ, ഉത്തരാഖണ്ഡിലെ, ആൻഡമാനിലെ ജോലി ചെയ്തുകൊണ്ട് പഠിക്കുകയാണ് ഇവിടെ. നേരത്തെ തുളസി മാം പറഞ്ഞു, ഞാൻ പഠിപ്പിച്ചുകൊണ്ട് അതിജീവന സിദ്ധാന്തത്തിൽ the survival to fitness ആണ്. ഞാനും തന്നെ ഇപ്പൊ ഈ കാലഘട്ടത്തിൽ ഞാൻ പോൾട്രി ഫാമിംഗ് ചെയ്യുന്നുണ്ടാകാം. ചിലപ്പോൾ ഞാൻ മറ്റു ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ ഞാൻ കൃഷി ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ തേനീച്ച വളർത്തുന്നുണ്ടാകാം. ആരെയും പഴിക്കാതെ നമ്മൾ ചില നമ്മുടേതായിട്ടുള്ള ചില കരിയർ ഓപ്പർച്യൂണിറ്റീസ് വളർത്താൻ ഇത്തരത്തിലുള്ള കോഴ്സുകൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട് ഇഗ്നോ നൽകുന്ന കോഴ്സുകൾക്ക് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. മറ്റു ഏറ്റവും ഇമ്പോർട്ടന്റ് മൂന്നാമത്തെ പോയിന്റാണ് കരിയർ ഓപ്പർച്യൂണിറ്റി.